ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാൻ പോകുന്നത് ഒരു ഷൂസാണ്. അതായത് നമുക്ക് റൂമിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇടാൻ പറ്റിയ സംഭവമാണ്. സ്വെറ്ററില്ലേ, ചൂടുപ്പായം, അതാ അതിൻ്റെ ക്ലോത്താണ് ഇത്. അത് നിങ്ങളടുത്ത് പുതിയ ക്ലോത്ത് ഇല്ലെങ്കിൽ പഴയ സ്വെറ്ററെല്ലാം ഉണ്ടാവില്ലേ, ചൂടുപ്പായം, അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഫ്രീ സൈസാണ്, അതായത് വലിയ സൈസാണ് കേട്ടോ, ആണുങ്ങൾക്ക് പറ്റുന്ന സൈസാണിത്. ഞാനിത് ഒരു എട്ട് ഇഞ്ച് വീതിയും ഒരു പതിമൂന്ന് ഇഞ്ച് ലെങ്ത്തും ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. എട്ട് ഇഞ്ച് വിടുത്തും ലെങ്ത്ത് തേർട്ടീനും പതിമൂന്ന്. ഇതിങ്ങനെ നാല് പീസ് വേണം ഇതുപോലത്തെ. ഈ എൻഡ് ഭാഗം വരുന്ന, അതായത് മുൻഭാഗം വരുന്നത് ഇങ്ങനെ ഒന്ന് വളച്ച് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനത്തെ നാല് പീസാണ് കേട്ടോ വേണ്ടത്. വളരെ ഈസിയാണ്. നാല് പീസ്, നാല് ഒരെണ്ണം കട്ട് ചെയ്തിട്ട് പിന്നെ ബാക്കിയെല്ലാം ഇങ്ങനെ ഒന്ന് വെച്ച് കട്ട്, കാരണം കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് നമുക്ക് നാല് പീസും ഒന്നിച്ച് എനിക്കത് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര കട്ടിയാണ്, ചെറിയ സിസ് കത്രികയല്ല. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം കട്ട് ചെയ്തിട്ട് പിന്നെ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതിങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ മിഡിൽ നമുക്കൊരു മാർക്കിങ് കൊടുക്കുക. ഇത് മുൻഭാഗത്ത് വരുന്നൊരു ഭാഗമാട്ടോ, റൗണ്ടായിട്ട്. ഇനി ഇവിടുന്ന് ഈ മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്ന് നമുക്ക് ഇതിനെ ഒരു അഞ്ചിഞ്ച് താഴോട്ടേക്കൊന്ന് മാർക്ക് ചെയ്യാം. ഫൈവ് കേട്ടാ, ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. അങ്ങനെ രണ്ട് പീസിലും നമുക്കിത് മാർക്ക് ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടം ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്തില്ല, ഈ അഞ്ചിഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടത്തേക്കൊരു നീളത്തിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ കൊടുക്കുക. കുറച്ച് കട്ടിയുണ്ട് കേട്ടോ തുണി. ഇവിടെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒരു കെട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് പീസ് നമുക്കിത് ചെയ്തെടുക്കാം ഇതുപോലെ തന്നെ. വളരെ എളുപ്പമാണ്. നിങ്ങളടുത്ത് തുണി പഴയ സ്വെറ്റർ ഉണ്ടെങ്കിൽ. ഇനി ഇത് ബാക്കിലെ ഭാഗം, അതായത് മടമ്പിൻ്റെ അടുത്ത് വരുന്ന ഭാഗം ഇത്. അത് ഒരു ഇഞ്ച് താഴ്ത്തിയിട്ട് മാർക്ക് ചെയ്തു. ഇനി ഇതിനൊന്ന് വളച്ച് കട്ട് ചെയ്യണം. ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് കട്ട് ചെയ്യാൻ അത്ര ഈസിയല്ല, കണ്ടാ നല്ല ടൈറ്റാണ്. ഇനി അതുപോലെ തന്നെ ഈ പീസും കട്ട് ചെയ്യുക, ഇതുപോലെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നാല് പീസും കട്ടായിട്ടുണ്ട്. ഇനി ഈ ഒരു ബോ പോർഷനിൽ ആ ഈ ഒരു ഭാഗം നമുക്കിതുപോലെ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടോ കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നൂലിലപ്പം തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിനെ നമുക്ക് ഇതിനെ ഇങ്ങനെ തിരിച്ചിട്ടിട്ട് ഇത് ഇത് മടമ്പിൻ്റെ വരുന്ന ഭാഗത്താണിത്, ബാക്ക് ഭാഗത്താണ് ഇത്. ഇനി ഇത് മുൻ ഉണ്ടാ ഇങ്ങനെ പിടിക്കുക.
ഇനി ഇത് രണ്ടും ഒപ്പം വെച്ചിട്ട് നമുക്കിതിന് ചുറ്റൊരു സ്റ്റിച്ച് കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനോടൊക്കെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തിട്ട് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പറയുക. ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള സ്റ്റിച്ചിങ് എല്ലാം നിങ്ങൾക്ക് വേഗം പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്താലും നല്ലതായിരിക്കും. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി വേണ്ടത് നമുക്കിതിൻ്റെ അടിയിലത്തെ ഭാഗം ഒരു നമ്മളെ ചെരുപ്പില്ലേ, നമ്മളെ ചെരുപ്പിൻ്റെ ഷേപ്പിലൊരു പോർഷൻ കട്ട് ചെയ്യണം. അത് രണ്ട് പീസാട്ടോ വേണ്ടു. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് മടക്കിയില്ല, ഇതിൻ്റെ ചുറ്റുമുള്ള അളവിനനുസരിച്ചിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ. ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പീസ് വെച്ചിട്ട് തയ്ക്കാം, കട്ടി കിട്ടും. അപ്പോൾ ഇനി ചെയ്യേണ്ടത്, ഞാനിപ്പോൾ ഇത് ഒരു പീസേ എടുത്തുള്ളൂ, തുണിയില്ല. രണ്ട് പീസ് വേണമെങ്കിൽ കുറച്ചും കൂടി കട്ടി കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോട്ടൺ ക്യാൻവാസ് ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി. തുണി ഉണ്ടെങ്കിൽ അടിഭാഗത്ത് തിക്ക് കിട്ടാൻ രണ്ട് പീസ് ഡബിളായിട്ട് കൊടുക്കുക. ഇനി ഇത് ചുറ്റും നമുക്കിതിനെ തയ്ച്ചെടുക്കാം. നിങ്ങൾ വിചാരിക്കും വളരെ ഈസി എന്ന് പറഞ്ഞാൽ വളരെ ഈസി ഇത് തയ്ച്ചെടുക്കാൻ കേട്ടോ. ഇത് നമുക്ക് റൂമിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പല്ലേ, ഇപ്പോൾ തണുപ്പ് സീസണിൽ നല്ലതാണ് ഇതെല്ലാം റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഇടാൻ. ഇതാ ഒരെണ്ണം ഞാൻ തയ്ച്ചു, മറ്റേതും തയ്ച്ചിട്ടുണ്ട്. നോക്കിയാൽ ഇനി ഇത് കൈകൊണ്ടൊന്ന് ലെവലാക്കുക. എന്നിട്ട് വേണമെങ്കിൽ അയൺ ചെയ്ത് കൊടുക്കുക, അയണിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഓൾറെഡി ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇത് ഫ്രീ സൈസാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ സൈസിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ.